നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ ഇന്ന് ഇന്ന് നാം ചർച്ച ചെയ്യുന്ന ദിനം ചൊവ്വാഴ്ചയാണ്. ഇന്ന് ആയിരത്തി ഇരുന്നൂറ്റൊന്ന് ധനുമാസം ഇരുപത്തി ഒൻപതാം തീയതിയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം പതിമൂന്നാം തീയതി. ഇന്നത്തെ ദിനം ജനുവരി പതിമൂന്നിന് ചൊവ്വാഴ്ച. നക്ഷത്രം വിശാഖ നക്ഷത്രമാണ്. ഇന്ന് സൂര്യോദയം തൃശ്ശൂരിൽ ആറ് നാൽപ്പത്തൊമ്പത്, അസ്തമയം വൈകിട്ട് ആറ് പതിനാറ്. ഇന്നത്തെ രാഹുകാലം ചൊവ്വാഴ്ച മൂന്ന് മുതൽ നാല് മുപ്പത് വരെയുള്ള ഒന്നര മണിക്കൂർ ദൈർഘ്യ സമയം. ഇന്നത്തെ തിഥി മൂന്ന് മണിവരെ ദശമി തിഥി. മൂന്ന് മണി കഴിഞ്ഞാൽ കറുത്തപക്ഷത്തിലെ ഏകാദശി. കറുത്തപക്ഷത്തിലെ ഏകാദശി കൃഷ്ണന് വിശേഷപ്പെട്ട ദിവസമായിരുന്നു. ഇന്നത്തെ ദിനം വിശാഖ നക്ഷത്രത്തിൽ വിശേഷിച്ച് നാം ശുഭകാര്യങ്ങൾ അധികം അനുഷ്ഠിക്കാറില്ല. ഇന്നത്തെ കരണം വളരെ ദുർബലമാണ്. ഇന്ന് വിഷ്ടികരണമാണ്. വിഷ്ടികാലേ കൃതങ്കാര്യം വിനാശം ഉപഗച്ഛതി. വിഷ്ടികാലത്ത് ചെയ്യുന്ന കർമ്മങ്ങൾ ഫലം ഉണ്ടാക്കില്ല. അതിനാൽ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഇന്ന് ഞാൻ വിശേഷ മുഹൂർത്തങ്ങളൊന്നും നൽകുന്നില്ല. ഇന്നത്തെ ദിനം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഏറ്റവും നല്ലത് ഇന്ന് ഭൂമിയുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങൾക്ക് നല്ലതാണ്. വിശാഖ നക്ഷത്രമാണ്. പറ്റുമെങ്കിൽ ഇന്ന് വരാഹമൂർത്തി ക്ഷേത്രത്തിൽ പോവുക, അവിടെ ഭൂമി പൂജ ചെയ്യുക. ഇന്ന് ഓം വരാഹമൂർത്തേ നമഃ എന്ന പ്രാർത്ഥനയോടുകൂടി അവിടെ ചെയ്യുന്ന കർമ്മങ്ങൾക്കെല്ലാം തന്നെ പെട്ടെന്ന് ഫലം ലഭിക്കുന്നതാണ് ഈ പതിമൂന്നാം തീയതി. അപ്രകാരം ഭദ്രകാളി ക്ഷേത്രത്തിൽ കൊണ്ടുപോയി ഇന്ന് മുട്ടറക്കുക, ഭൂമി പൂജ ചെയ്യുക, മുട്ടറക്കുക, മണ്ണ് കൊണ്ടുപോയി പൂജിക്കുക വരാഹമൂർത്തി ക്ഷേത്രത്തിൽ. പെട്ടെന്ന് തന്നെ ഭൂമി വിൽപ്പനയുമായി ബന്ധപ്പെടുന്ന ശുഭാശുഭങ്ങൾക്ക് അനുകൂലമായ ദിനമാണെന്ന് അറിയുക. മറ്റിന്നത്തെ ദിനം ഒരു ശുഭകാര്യങ്ങൾക്കൊക്കെ അനുകൂലമല്ല എന്നും അറിയുക. അതുകൊണ്ട് മുഹൂർത്തങ്ങളൊന്നും ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നില്ല ഇന്നത്തെ ദിനം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു ഇന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.